എന്റെയൊക്കെ കുഞ്ഞുനാളിൽ വീടിന്റെ മുകളിൽ ആന്റിന ഉണ്ടായിരുന്നു. മൂന്ന് മണി വരെയും ടി വി ഓൺ ചെയ്താൽ ഗ്രെയിൻസ് ആണ് എന്നുള്ള ഒച്ച, ആ ഒരു ബ്ലാക്ക് ഗ്രെയിൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. മൂന്നരയ്ക്കാണ് ദൂരദർശൻ പതുക്കെ ഒരു ഇങ്ങനെ ആ, ടാ ഡാ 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 അങ്ങനെ സൗണ്ടാണ് റൗണ്ട് ചെയ്തിങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ടി വി ചാനൽ ഓണാവണത്. ഹിന്ദി മാത്രമേ ഉണ്ടായുള്ളൂ. വൈകിട്ട് ഹിന്ദി ന്യൂസ് ഉണ്ട്. ആ ന്യൂസ് കൊണ്ടും പത്രം കൊണ്ടും വളരെ ഹാപ്പിയായിരുന്നു മനുഷ്യർ. ശേഷം കേബിൾ വന്നു, ചാനൽസ് നൂറ്റമ്പതും ഇരുന്നൂറും ചാനലിലേക്ക് വന്നു. പിന്നീട് ഉള്ള ട്രെൻഡായിരുന്നു വാർത്താ ചാനൽ. ഇന്ത്യ വിഷൻ എന്ന് ആദ്യം കയറി കത്തിച്ചിങ്ങനെ നികേഷ് കുമാർ വന്നിട്ട് അപ്പോ എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മേശപ്പുറത്ത് ഉം, കസേര കൈയൊക്കെ വെച്ച് ഭീകരമായി ഓരോ ഇഷ്യൂവിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന ഒരു പരിധിവരെ നല്ലതായിരുന്നു. പക്ഷെ വന്ന് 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 പറഞ്ഞ കഥ തന്നെ തന്നെയും പിന്നെയും പിന്നെയും തന്നെയും പറഞ്ഞ് ഒരു ചെറിയ പ്രശ്നമുണ്ടായി അത് ഗ്ലോറിഫൈ ചെയ്ത് അത് തന്നെ ടി വി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്റെ സുഹൃത്തുക്കളെ, ഞാൻ കൈകൂപ്പി പറയാണ്, stop watching this news, unnecessary news. ഒരു ദിവസം കാലത്ത് പത്രം വായിച്ചാൽ കിട്ടാവുന്ന അത്രയും കാര്യങ്ങളൊന്നും നടക്കുന്നുള്ളൂ ഇവിടെ. വെറുതെ ഈ സാധനമൊക്കെ മനസ്സിൽ കയറുന്നു. എസ്പെഷ്യലി നമ്മുടെ പിള്ളേര് ഇത് കാണുമ്പോൾ they'll feel that world is a very difficult place to live. കുറേ നെഗറ്റീവ്സ് മാത്രം ചിന്തിച്ച് അവരുടെ മനസ്സ് പൊല്യൂട്ടാവും. So let us reduce, stop ചെയ്യണം ഞാൻ പറഞ്ഞില്ല, reduce watching T V. Thank you. Let good things keep on happening to all of us and love you.